ഓക്കെ, എന്തൊക്കെയായി സംഭവിച്ചു എന്ന് നോക്കാം ഇവിടെ. ബസ് ചേട്ടാ ഹായ് പറഞ്ഞു. യമീസ് എത്തിയിരിക്കുന്നു. Welcome Yamees, സ്വാഗതം ലൈവിലേക്ക്. ഇവിടെ പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ കൂടെ കൂടാം. തല ധൈര്യത്തിന് വേണ്ടി വിളിച്ചു വരുത്തിയതാണ് തട്ടുവിനെ. പക്ഷെ അവസാനം മണ്ണാങ്കട്ടയും കരിയിലേയും കാശിക്ക് പോയത് പോലെയായി എന്ന് പറയുവാണ്. സോളോ. ഞാൻ വന്നപ്പോ പോയോ എന്ന് ചോദിക്കുവാണ്. ജസ്റ്റ് ഒരു മിനിറ്റാണ് പോയത്. ലൈക്ക് പറയുന്നുണ്ട് യമീസ്. വിജയ എന്ന് വിളിക്കുവാണ് ഗോസ്റ്റ്. ഞാൻ പോകില്ല വഴി എന്ന് പറയുവാണ് ഷക്ന. വടി കൊടുത്ത് അടി വാങ്ങരുത് എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട് ഗോസ്റ്റ്. എടാ ദാസ പോയി CID വേഷം ഇട്ടിട്ട് വാടാ എന്ന് പറഞ്ഞിട്ട് നക്ക് നീട്ടി കാണിക്കുന്നുണ്ട് യമീസ്. ഗോസ്റ്റ് എടോ വിജയ താനോ ഇവിടെ വാടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പോണ്ടോ വിജയ ദാസ് ബാസച്ചേട്ടൻ പോയി എന്ന് പറയുവാണ്. ഇല്ലല്ലോ ബാസച്ചേട്ടൻ പോയില്ല. തട്ടു പവർ വരാൻ വേണ്ടി ഒരു കുറ്റി പുട്ടെടുക്കട്ടെ എന്ന് ചോദിക്കുവാണ് ഗോസ്റ്റ്. സൂക്ഷിച്ചാൽ നിനക്ക് നന്ന്, കഥ ഒരു ഭ്രാന്തിയാണ് എന്ന് പറയുവാണ് ഷക്കില. പാവം രണ്ടുപേരും പേടിച്ചോടി. ഗോസ്റ്റിനെ മുട്ടി ജയിക്കാൻ പറ്റില്ല എന്ന് പറയുവാണ് ഗോസ്റ്റ്. എടാ ദാസ, നമ്മൾ CIDകളാണെന്ന് നീ എന്തിന് എത്ര പേരോട് പറഞ്ഞിട്ടുണ്ട് എന്ന് ചോദിക്കുകയാണ്. ഓക്കെ, ദാസനും വിജയനും CIDs ആണല്ലോ. ദാസ് ചേട്ടാ ടീ കുടിച്ചോ, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുവാണ്. ചായയെല്ലാം കുടിച്ചിട്ടാണ് തുടങ്ങിയത്.
ചെറുതായിട്ട് ഞാനൊരു 150 ലൈവിൽ കയറി പറഞ്ഞിട്ടുണ്ട്, ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുവാണ് ഗോസ്റ്റ്. ദാസ, നീ ഒരു മണ്ടൻ തന്നെ എന്ന് പറയുവാണ് അമീസ്. എടാ, നീ ഗുളിക കഴിച്ചില്ലേ വടിവേലു എന്ന് ചോദിക്കുവാണ് ജിഗ്ന. ഗോസ്റ്റ് സങ്കടപ്പെടുന്നുണ്ട്. നമ്മുടെ നിഷ വന്നിരിക്കുന്നു, ഹായ് പറഞ്ഞ് welcome Nisha. മാതി വേലുവോ എന്ന് ചോദിക്കുവാണ്, വടിവേലുവോ എന്ന് ചോദിക്കുവാണ് യമീസ്. അതേ, വടിവേലു എന്നൊരു പേര് ഇവിടെ ചെറുതായിട്ട് വിഴുന്നിരിക്കുന്നു പുത്തനായിട്ട്. നമ്മുടെ ഗോസ്റ്റിന് ചേട്ടാന്ന് വിളിച്ച് നമസ്കാരമൊക്കെ പറയുന്നുണ്ട് നിഷ. എടാ, നിനക്ക് പുതിയ പേര് കിട്ടിയോ എന്ന് ചോദിക്കുവാണ് ദാസ വിജയൻ. യമീസ് ഗുളിക പൊടിച്ച് പൊറോട്ട ഉണ്ടാക്കി ഒരു തട്ട് തിന്നു എന്ന് പറഞ്ഞ് ചിരിക്കുവാണ് ഗോസ്റ്റ്. യമീസ് എന്ന് വിളിച്ച് ചിരിക്കുന്നുണ്ട് എന്ന് സ്നേഹം കൊടുക്കുന്നുണ്ട് നിഷ. നിഷ സ്വാഗതം. ബാസ് ചേട്ടാ, ഞാൻ പോണു, ടാറ്റ എന്ന് പറയുവാണ് യമീസ്. ഇടുക്കി എന്ന് വിളിക്കുന്നുണ്ട് യമീസ്. ഇടുക്കി സ്നേഹം കൊടുക്കുന്നുണ്ട്. ഗോസ്റ്റ് എന്ന് വിളിക്കുന്നുണ്ട് നിഷ. നിഷ ചേച്ചി, പൊറോട്ട ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് ഗോസ്റ്റ്. ദോശ തരാമെന്ന് പറയുവാണ് ഇടുക്കി. ദോശ പറ്റില്ല എന്ന് പറയാണ് ഗോസ്റ്റ്. ഗോസ്റ്റിന് പൊറോട്ട തരാനുണ്ട്. പൊറോട്ട കിട്ടാതെ പ്രാന്തായ ഒരാളുടെ ഇവിടെ എന്ന് പറഞ്ഞ് ചിരിക്കുവാണ് സോളോ.